ഇടങ്ങേറായി പോയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഒരാൾ വരികയാണ്. അന്നഹു ജാഅ ഇലൈഹി ജാഅ അന്ന റജുലൻ ജാഅ ഇലൈഹി ബിബ്നിഹി, ഒരു മകനെയും കൂട്ടിക്കൊണ്ടൊരു പിതാവ് ഉമർ റളിയല്ലാഹുവിന്റെ അരികിലേക്ക് വരികയാണ്. ഉമർ റളിയല്ലാഹുവിന്റെ അരികിലേക്ക് വന്നിട്ട് ആ പിതാവ് തന്റെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ ഇന്ന ഇബ്നി ഹാദാ യഉഖുനി, എന്റെ ഈ മകൻ എന്നെ വേദനിപ്പിക്കുന്നു അമീറുൽ മുഅ്മിനീനെ. ഒരു വാപ്പ തന്റെ മകനെ കുറിച്ച് പരാതിപ്പെടുകയാണ് അമീറുൽ മുഅ്മിനീനോട്. മാതാപിതാക്കളെ ശ്രദ്ധിക്കേണ്ടത് മക്കളെ എങ്ങനെ വളർത്തണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളെ, യുവാക്കളെ നശിച്ചു പോകുന്നതിന് അതിലെ പരമപ്രധാനമായ ഉത്തരവാദിത്വം കാരണം മാതാപിതാക്കൾ തന്നെയാണ്. പഠിപ്പിക്കേണ്ട സമയത്ത് അവർക്ക് ഇൽമ പഠിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീനോട് ആ വ്യക്തി പറയുകയാണ്, ഇന്ന ഇബ്നി ഹാദാ യഉഖുനി, എന്റെ ഈ മകൻ എന്നെ വേദനിപ്പിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് ഉപദേശിക്കണമേ അമീറുൽ മുഅ്മിനീനെ എന്ന് ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആ പിതാവ് മകനെ കുറിച്ച് പറഞ്ഞപ്പോ ഖാല അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ ബുനയ്യ, മകനെ, അമാ തഖാഫുല്ലാഹ ഫീ ഉഖൂഖി വാലിദിക, മാതാപിതാക്കളെ വേദനിപ്പിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ ശിക്ഷയെ നീ ഭയപ്പെടുന്നില്ലയോ, ഭയപ്പെടുന്നില്ലയോ? മാതാപിതാക്കളുടെ കടമകൾ നിനക്കറിയില്ലേ ചെറുപ്പക്കാരാ? മാതാപിതാക്കളുടെ കടമകളെ നിനക്കറിയില്ലേ? വമിൻ ഹഖി വാലിദിഹി കദാ വമിൻ ഹഖി വാലിദിഹി കദാ. ഒരു മകന് തന്റെ ഉപ്പയോട് ഇന്ന ഇന്ന കടമകളുണ്ട്, ഒരു മകന് തന്റെ ഉപ്പയോട് ഇന്ന ഇന്ന കടമകളുണ്ട്, അത് നിനക്കറിയില്ലേ? ആ കടമകളിൽ വീഴ്ച വരുത്തിയാൽ അള്ളാന്റെ ശിക്ഷ നിനക്കിറങ്ങും മകനെ, സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മകനോട് പറഞ്ഞപ്പോ ഖാലൽ ഇബ്നു, ആ മകൻ പറയുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ, ഏ അമീറൽ മുഅ്മിനീനെ, ഇന്ന ലിൽ ഇബ്നി ഹഖ്ഖുൻ അലാ വാലിദിഹി, മാതാപിതാക്കൾക്ക് മക്കളോട് മാത്രമാണോ കടമയുള്ളത്? അതല്ല, മക്കളോടും മാതാപിതാക്കൾക്ക് കടമയുണ്ടോ, കടമയുണ്ടോ? നല്ല ചോദ്യം, നല്ല ചോദ്യം. മാതാപിതാക്കളുടെ കടമകൾ മാത്രം നിങ്ങൾ പറഞ്ഞു, മക്കൾ അവരോട് ചെയ്യേണ്ട കടമകളെ കുറിച്ച് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ആ കുട്ടി ചോദിക്കുകയാണ്, അമീറുൽ മുഅ്മിനീൻ, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമകൾ കൂടി ഒന്ന് വിവരിച്ചു കൊടുക്കുമോ, വിവരിച്ചു കൊടുക്കുമോ? ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ പറയുകയാണ്, നഅം, മാതാപിതാക്കൾക്ക് മക്കളോടും ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമയാണ് അയ്യസ്തൻജിബ ഐലാ യതസൗ അയ്യസ്തൻജിബ ഉമ്മഹു ഐലാ യതസവജു ഇംറഅതൻ ദനീആ. നിലവാരം കുറഞ്ഞ പെണ്ണിനെ വിവാഹം കഴിക്കാൻ പാടില്ല, അത് വാപ്പാന്റെ ഉത്തരവാദിത്തമാണ്. ഉണ്ടോ? ഉമർ റളിയല്ലാഹു തആല പറയാൻ, അതിലൂടെയല്ലേ മക്കളുണ്ടാവുക. നിലവാരം കുറഞ്ഞ പെണ്ണിനെ വിവാഹം കഴിക്കാൻ പാടില്ല. ലാ യതസവജു ഇംറാഅതൻ ദനീആ. മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, നല്ലപോലെ ശ്രദ്ധിക്കണം. വാപ്പ മക്കൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയാണെങ്കിലും ആ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ആ പെണ്ണിന്റെ നിലവാരം കൂടെ ഒന്നറിയണം, കുടുംബ മഹിമയും മഹത്വം അറിയണം, അല്ലാതെ കെട്ടിച്ചു കൊടുക്കരുത്. ചിന്തിക്കേണ്ട വിഷയമാണ്. ഉപ്പ കല്യാണം കഴിച്ച പെണ്ണ് നല്ല കുടുംബത്തിലുള്ള പെണ്ണായിരിക്കണം. അത് ഉപ്പാന്റെ ബാധ്യതയാണ്, ഒരു പിതാവിന്റെ ബാധ്യതയാണ്. ഇല്ലെങ്കിൽ നാളെ ആ പെണ്ണിനെ കൊണ്ട് തീർച്ച നീ നാണം കെടേണ്ടി വരുമെന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയെ ഉപദേശിക്കുകയാണ്. രണ്ടാമത് വയുഹ്സിന ഇസ്മഹു. അപ്പൊ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു രണ്ടാമതായി പറയുകയാണ്, വയുഹസ്സിന ഇസ്മഹു, ഒരു വാപ്പാന്റെ കടമയാണ്, ഒരു ഉമ്മാന്റെ കടമയാണ് തന്റെ മക്കൾക്ക് നല്ല പേരിടുക എന്നുള്ളത് ഒരു മാതാപിതാവിന്റെ കടമയാണ്. അപ്പൊ രണ്ടാമത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേരിടണം. മാതാപിതാക്കളുടെ കടമയാണ് വാപ്പാക്ക് നല്ല പേരിടണം. മാതാപിതാക്കൾ മക്കൾക്ക് നല്ല പേരിടണം. എന്തൊക്കെ ഉദാഹരണങ്ങളൊക്കെ ഇനി അവിടെ കുടുംബജീവിതത്തിൽ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ സമയമില്ല. മൂന്നാമത് വയുഅല്ലിമുഹുൽ കിതാബ്, പരിശുദ്ധമായ കിതാബ് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. മാതാപിതാക്കളുടെ ബാധ്യതയാണ് മക്കൾക്ക് കിതാബ് പഠിപ്പിച്ചു കൊടുക്കണം, പരിശുദ്ധമായ ഇൽമ പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് ഖുർആൻ. ആ ഖുർആനിൽ വാപ്പാരാണ് ഉമ്മാരാണ് അവരുടെ കടമ ബാധ്യതകളെ കുറിച്ചൊക്കെ വിവരിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് കടമയെന്ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയോട് പറഞ്ഞു. ഖാലൽ ഇബ്നു, ആ കുട്ടി പറയുകയാ, യാ അമീറൽ മുഅ്മിനീൻ, ഏ അമീറുൽ മുഅ്മിനീനേ, എങ്കിൽ ഞാനൊന്ന് പറയുന്നത് കേൾക്കണേ. മസ്തൻജ ഉമ്മി മസ്തൻജബ ഉമ്മി ഇന്ന ഉമ്മി, എന്റെ ഉമ്മയെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെയോ? എന്റെ ഉമ്മാക്ക് തറവാടില്ലാത്ത ഉമ്മയാണ് അമീറുൽ മുഅ്മിനീൻ. എന്റെ ഉമ്മ സിന്ധിയ, എന്റെ ഉമ്മ സിന്ധിയ എന്ന് പറഞ്ഞാൽ അറബികളിൽ തരം താഴ്ന്ന കുടുംബത്തിൽ പെട്ടവരാണ്. നമ്മുടെ നാട്ടിൽ പറയുന്ന പുറമ്പോക്കിൽ താമസിക്കുന്ന തറവാടിത്തമില്ലാത്ത ഏതെങ്കിലും വഴിയോരങ്ങളിൽ അധിവസിക്കുന്ന പെണ്ണാണ്. യാ അമീറുൽ മുഅ്മിനീൻ ഇഷ്തറാഹാ ബി 400 ദറാഹിം, 400 ദിർഹമിന് എന്റെ ഉമ്മയെ എന്റെ ഉപ്പ വാങ്ങിയതാ. അതുകൊണ്ട് അമീറുൽ മോമിനീനെ, എന്റെ ഉമ്മാക്ക് മഹത്വമില്ലാത്ത ഉമ്മയാണ്. രണ്ടാമത് മാ ഹസ്സന ഇസ്മി, എനിക്കെന്റെ ഉപ്പ നല്ല പേരിട്ടിട്ടില്ല. ഇന്ന ഇസ്മി ജുഅല, എന്റെ ഉപ്പ എനിക്കിട്ട പേര് ജുഅല, കരിവണ്ടെന്ന്. ഓരോ പേര് നോക്കണം, ഓരോരോ പേര്. ഇന്നത്തെ ഓരോ കുട്ടികളെ ഓരോരോ പേര്. അസ, ഒരാളെടുത്ത അസ, അതിന്റെ അർത്ഥം എന്താണ്? മോക്കിട്ട പേരാ, ഭയങ്കര അടിപൊളിയായിട്ട് അസ. ഞാൻ പറഞ്ഞ് മുടിഞ്ഞവൾ, ഇടങ്ങേറായവൾ. അസ, അതാന്ന് പറഞ്ഞാൽ അറബിയിൽ അതാണല്ലോ, വേദനിപ്പിക്കുക എന്നുള്ള, വേദനിപ്പിക്കുന്നവളാണ്. വേറെ ഒരാൾ ചോദിച്ചു, ഉസ്താദ് എന്റെ മകളുടെ പേര് അഫ്ന, തൊലഞ്ഞവള്, നശിച്ചവള്. അതിനിപ്പോ എന്താ അർത്ഥം? അടിപൊളിയായിട്ട് ഏ കൊണ്ട് തുടങ്ങുന്ന പേരുകളാണ്. അവർ നശിച്ചത് തന്നെ, അതിന്റെ അർത്ഥം എന്താ? സീനത്തെന്ന പേരിട്ട് പകുതിയിൽ ചുരുക്കി വിളിക്കും, സിന സിന എന്ന്. വ്യഭിചാരി വ്യഭിചാരി, സിന നീ എവിടെ പോവാ വ്യഭിചാരി, സിന ഇങ്ങോട്ട് വാ വ്യഭിചാരി, സിന അങ്ങോട്ട്. എന്തിനാപ്പാ ഈ ഉള്ള പേര് റാഹത്തായിട്ട് വിളിക്കണ്ടേ? പേര് നല്ല പേരിടണം. അതുകൊണ്ട് എന്റെ ഉപ്പ എനിക്ക് നല്ല പേരിട്ടിട്ടില്ല. മാ ഹസ്സന ഇസ്മി ഇന്ന ഇസ്മി ജുഅല, എന്റെ പേര് കരിവണ്ടെന്നാണ്. ദിക്റുൽ ഖഫായിഖ്, കരിവണ്ടെന്നാണ്. മൂന്നാമതായ ആ കുട്ടി പറയുകയാണ്, വലാ അല്ലമനീ ആയതൻ വാഹിദാ മിൻ കിതാബില്ലാ, ഇന്നേ ദിവസം വരെ ഒരായത്ത് പോലും എന്റെ ഉപ്പ പരിശുദ്ധ ഖുർആനിൽ നിന്ന് എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടേയില്ല അമീറുൽ മോമിനീൻ. അതുകൊണ്ട് ഞാനാണോ കുറ്റക്കാരൻ, അതല്ല ഉപ്പയാണോ കുറ്റക്കാരനെന്ന് ആ കുട്ടി മഹാനായ അമീറുൽ മോമിനീനോട് ചോദിക്കുകയാണ്. ഉടനെ അമീറുൽ മോമിനീൻ ആ ഉപ്പാന്റെ നേരേക്ക് തിരിഞ്ഞിട്ട്, യാ ഫുലാനെ സഹോദരാ, ഇന്നക തഖൂലു ഇന്ന ഇബ്നി തഉഖുനി യഉഖുനി, നീയാണോ പറഞ്ഞത് എന്റെ മകൻ എന്നെ വേദനിപ്പിക്കുന്നു എന്ന്? ഇല്ല ഇല്ല, ഫഖദ് അഖഖ്തഹു ഖബല അൻ യഉഖുക, നിന്നെ ആ കുട്ടി വേദനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയെ നീയാണ് വേദനിപ്പിച്ചത്. അതുകൊണ്ട് ഖും അന്നി, എന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകടാ. മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ഉത്തരവാദിത്ത ബോധമുള്ളവരാകണമേ. എങ്കിൽ മാത്രമേ ആ കുട്ടികൾ നിങ്ങളെ അനുസരിക്കുന്നവരാവുകയുള്ളൂ. മാതാപിതാക്കളുടെ വാക്കിലും ചൊൽപ്പടിയിലും ജീവിക്കാതെ വഴിപിഴച്ചു പോയ മക്കൾക്ക് നാളെ റബ്ബിന്റെ കോടതിയിൽ മാതാപിതാക്കൾ തന്നെ മറുപടി പറയേണ്ടി വരുമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞെങ്കിൽ, ഒരു പ്രായപൂർത്തിയായ ആണോ ഒരു പ്രായപൂർത്തിയെത്തിയ പെണ്ണോ പ്രായപൂർത്തി എത്തിയ സമയമാകുമ്പോ അവരെ സത്യത്തിന്റെ ധാരയിലേക്ക്, വഴിയിലേക്ക്, അവരെ വൈവാഹിക ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊടുക്കേണ്ടതിന് പകരം അവരെ വർഷം തോറും വർഷം തോറും നീണ്ട നീണ്ട വർഷങ്ങൾ, എത്രയോ വയസ്സുകൾ അധികരിച്ചിട്ട് അവരെ വിവാഹം കഴിപ്പിക്കാതെ അവരെ പഠനത്തിന്റെ പിന്നാലെ പറഞ്ഞയക്കുമ്പോ അസാബഹു ഇസ്മാ, അവനോ അവളോ ഒരു തെറ്റിലേക്ക് ഏർപ്പെട്ടു പോയാൽ, ഏ ഉപ്പമാരെ ഉമ്മമാരെ, ഫഇന്നമാ ഇസ്മുഹു അലാ അബീഹി, ആ പെണ്ണ് ചെയ്തതിന്റെ അപരാധം, ആണ് ചെയ്തതിന്റെ തെറ്റ് നാളെ മഹ്ശറ വൻസഭയിൽ ഈ ഉപ്പയും ഉമ്മയും ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ പോലും കളവ് പറയാത്ത ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അറിയിച്ചു തന്ന സത്യമാണെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഈ വരുന്ന 2 മാസ കാലയളവിൽ മക്കളെ ഇസ്ലാമിക ബാലപാഠങ്ങൾ പഠിപ്പിക്കാൻ മക്കളെ മാതാപിതാക്കളെ അനുവദിക്കണമേ. അവസാനമായി കാലബഅദുൽ ഹുകമാക്കൾ പറയുകയാ, സുർ റബ്ബക കുല്ലാൻ, സുർ റബ്ബക കുല്ലാൻ ലിതഅരിഫ ഫളലല്ലാഹി അലൈക ഫീ നിഅമതിക. അല്ലാഹു നിനക്ക് ദുനിയാവിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നിനക്ക് അയവിറക്കണമോ? അനുഗ്രഹങ്ങളെ നിനക്ക് അറിയണമോ? നീ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെ നീ മുന്നിൽ കാണണമേ, അവനെ ആരാധിക്കണമേ, അവന് വേണ്ടി സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കണമേ. അവന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയും അവനെ പ്രകീർത്തിക്കുകയും പരിശുദ്ധമായ ഖുർആൻ വീടുകളിൽ പാരായണം ചെയ്യുകയും എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നിന്റെ ഹൃദയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ ദുനിയാവിൽ അള്ളാഹു നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് അറിയാൻ നിനക്ക് കഴിയും. അതുകൊണ്ട് ഈ 2 മാസ കാലയളവിൽ ഈ ഒഴിവ് സമയവും ഈ ആരോഗ്യവും നിങ്ങൾ പാഴാക്കരുതേ, പാഴാക്കരുതേ. അതല്ലേ നബി തങ്ങൾ പറഞ്ഞത്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്.